മലയാള സിനിമയിലെന്നല്ല, ഇന്ത്യൻ സിനിമയിൽ തന്നെ മഹാത്ഭുതമാണ് ജയൻ എന്ന മഹാനടൻ. 1973-ൽ പോസ്റ്റ്മാനെ കാണാനില്ല എന്ന ചിത്രത്തിലൂടെ രംഗപ്രവേശം ചെയ്ത ജയൻ എന്ന ഇതിഹാസ താരം കോളിളക്കം എന്ന 1980 ചിത്രത്തിൽ മരണപ്പെടുകയുണ്ടായി. ജയൻ ചേട്ടനോടൊപ്പം നിരവധി സിനിമകളിൽ അഭിനയിച്ച ഒരു മഹാരഥൻ നമ്മോടൊപ്പമുണ്ട്, പത്മശ്രീ മധുസാർ. മധുസാർ മൊത്ത് നിരവധി സിനിമകളിൽ ജയൻ അഭിനയിച്ചിട്ടുണ്ട്. അച്ഛനും മകനുമായി മീൻ എന്ന ചിത്രത്തിൽ, ദീപം എന്ന ചിത്രത്തിൽ മാത്രമല്ല ജ്യേഷ്ഠാനുജന്മാരായിട്ടൊക്കെ ഒരു രാഗം പലതാളം, അസ്തമയം എന്ന ചിത്രത്തിൽ വളരെ അടുത്ത സുഹൃത്തായിട്ട് ഒത്തിരി ചിത്രങ്ങളിൽ ജയൻ വില്ലനായും മധുസാർ നായകനായി അഭിനയിച്ചിട്ടുണ്ട്. ഒടുവിലത്തെ ഒത്തിരി ചിത്രങ്ങളിൽ ഇവർ സുഹൃത്തുക്കളായി ആക്രമണം ചിത്രത്തിൽ അഭിനയിച്ചിട്ടുണ്ട് ശ്രീകുമാരൻ തമ്പി സാറ്. ഇങ്ങനെ മലയാള സിനിമയുടെ ലെജൻഡായ മധുസാറും ഇതിഹാസ താരമായ ജയനും ഒരുമിച്ച് എത്രയെത്ര ചിത്രങ്ങൾ മലയാളിക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. മധുസാറിന്റെ വാക്കുകളിൽ പറഞ്ഞാൽ ജയൻ മരണശേഷം ഏറ്റവും കൂടുതൽ ആരാധകർ നേടിയ ലോകത്തെ ഏറ്റവും വലിയ നടനെന്നാണ്. സത്യമാണ്. ഇന്നും ജയനുള്ള ആരാധകരുടെ എണ്ണം കൂടുകയാണ്. ഈ സമയത്താണ് ജയൻ the living star എന്ന പുസ്തകം. ഈ പുസ്തകത്തിന് പ്രത്യേകതയുണ്ട്. ഇത് ഒരു ക്വിസ് പുസ്തകമാണ്. 500-ഓളം ചോദ്യങ്ങളും ഉത്തരങ്ങളും അടങ്ങിയ പുസ്തകമാണ്. ഇതിൽ മധുസാറിനെ കുറിച്ച് വരെ ചോദ്യമുണ്ട്. ജയൻ വില്ലനായി അഭിനയിച്ച ഇതാ ഒരു മനുഷ്യൻ എന്ന ചിത്രത്തിലെ നായകനാരാണ്? അത് മധുസാറാണ്. അങ്ങനെയുള്ളത്. അതുപോലെ തന്നെ ജയന്റെ അച്ഛനായിട്ട് മധുസാർ അഭിനയിച്ച ചിത്രം ഏതാണ്? അത് മീനാണ്. അങ്ങനെയൊക്കെ ഒത്തിരി ചോദ്യങ്ങളുണ്ട്. ഈ പുസ്തകത്തിന് ആശയം പോലും മറ്റാരുമല്ല, മധുസാറാണ്. ജയൻ ഒരു ജീവിക്കുന്ന താരമാണ് എന്നാണ് മുമ്പൊരിക്കൽ ഇന്റർവ്യൂവിനോട് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഈ പുസ്തകത്തിന് ഞാൻ പേരിട്ടു ജയൻ the living star. ഈ മനോഹരമായ പുസ്തകം പ്രിയപ്പെട്ട മലയാളത്തിന്റെ ലെജൻഡായ മധുസാറിന്റെ കയ്യിലേക്ക് സമ്മാനിക്കുന്നു.
ഈ ബുക്കുമായി കൈ കിട്ടുകയുമ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. ജയനെക്കുറിച്ച് ഞാൻ ധാരാളം പത്രക്കാരെടുത്തും അല്ലാതെയും കഴിഞ്ഞ 10-41 വർഷമായിട്ട് ഞാൻ പറയുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല. മരിച്ചുപോയി, ശരിയാണ്. പക്ഷേ അന്ന് മരിച്ചുകൊണ്ടല്ലേ ഇന്നും ജീവിച്ചിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
സത്യം, സത്യം.
അതുപോലെ ചെറുപ്പമായിട്ട് തന്നെ ഇപ്പോഴും അന്ന് ഇന്നും ചെറുപ്പമായിട്ട് സ്നേഹിക്കുന്നവരുടെ ഹൃദയങ്ങളിൽ ജീവിക്കുന്നു.
അന്നും ഇന്നും ചെറുപ്പമായിട്ട്
അങ്ങനെ ഓർത്ത് സന്തോഷിക്കാൻ മരിച്ചിട്ടില്ല എന്ന്.
അതെ, അങ്ങനെ ജയൻ മരിച്ചിട്ടില്ല.
അല്ലേ? ഞാൻ എനിക്ക് ഈ പുസ്തകം ഇങ്ങനെ ഇറക്കാൻ തോന്നിയതും ഈ രീതിയിൽ തന്നെ ഇറക്കിയതും വളരെ നല്ല, വളരെ സിമ്പിളായതുകൊണ്ട് എല്ലാവരും ഇത് വായിക്കും.
വായിക്കും.
വായിക്കും. നല്ല കാര്യം, നന്നായിരിക്കും.
Thank you, thank you sir.